പ്രിയപ്പെട്ടവരെ, കെഎസ്ആർടിസി ഈരാറ്റുപേട്ട ഡിപ്പോയെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു സന്തോഷത്തിന്റെ ദിവസമാണ്. കാരണം കെഎസ്ആർടിസി പുതുതായി സംസ്ഥാനത്ത് 142 ന്യൂ ബ്രാൻഡഡ് ഫാസ്റ്റ് പാസഞ്ചറുകൾ നിരത്തിലിറക്കുമ്പോൾ അതിൽ കോട്ടയം ജില്ലയിൽ മൂന്ന് ഡിപ്പോകൾക്ക് മാത്രമാണ് പുതിയ ബസ്സുകൾ അനുവദിച്ചത്: കോട്ടയം, പാല, ഈരാറ്റുപേട്ട. അതിൽ സ്ഥിരമായി തന്നെ ഈരാറ്റുപേട്ട ഡിപ്പോയിലേക്ക് പുതുതായി നമുക്ക് കെഎസ്ആർടിസിക്ക് ലഭിച്ച ബസ്സുകളിൽ ഒരെണ്ണം ലഭിക്കുകയുണ്ടായി. ഈ ഡിപ്പോയിൽ നിന്നും ഏറ്റവും നല്ല നിലയിൽ കളക്ഷനുള്ള ഈരാറ്റുപേട്ട കോയമ്പത്തൂർ രാവിലെ 8 മണിക്ക് ഇവിടെ നിന്ന് ആരംഭിച്ച് വൈകുന്നേരം 3:30-യോടുകൂടി കോയമ്പത്തൂർ എത്തുകയും തുടർന്ന് രാത്രി 8 മണിക്ക് തിരികെ ഈരാറ്റുപേട്ടയിലേക്ക് പോരുകയും ചെയ്യുന്ന ഈ പുതിയ ഈ സർവീസിൽ പഴയ വാഹനത്തിന് പകരം പുതുതായി ഡിപ്പോയിലേക്ക് ലഭിച്ച ഈ new brand fast passenger service ഇന്ന് തുടക്കം കുറിക്കുകയാണ്. നമുക്കറിയാം, ഈരാറ്റുപേട്ട ഡിപ്പോയുമായി ബന്ധപ്പെട്ട് പല പരാതികളും ഉയരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, പൊതുവിൽ സംസ്ഥാനത്ത് കെഎസ്ആർടിസി സ്വീകരിച്ചു വരുന്ന ഒരു നയമുണ്ട്. കെഎസ്ആർടിസിയുടെ നഷ്ടം പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ലാഭകരമായും വിജയകരമായും സർവീസ് നടത്താൻ കഴിയുന്ന റൂട്ടുകൾ മാത്രം നിലനിർത്തുകയും നഷ്ടത്തിലോടുന്ന റൂട്ടുകൾ നിർത്തുകയും ചെയ്യുന്ന ഒരു പൊതുവായ പോളിസിയുടെ ഭാഗമായിട്ട് വരുത്തിയിട്ടുള്ള ചില കുറവുകൾ ഒഴികെ ബാക്കി എല്ലാ കാര്യത്തിലും ഈരാറ്റുപേട്ട ഡിപ്പോയും പരിഗണിക്കപ്പെടുന്നുണ്ട്. ഈരാറ്റുപേട്ട ഡിപ്പോയെയും അതനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തപ്പെടുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഉത്തമമായ ഒരു ഉദാഹരണം കൂടിയാണ് സംസ്ഥാനത്ത് ആകെ 140 വാഹനങ്ങൾ നിരത്തിലിറങ്ങുകയും അതിൽ കോട്ടയം ജില്ലയിൽ നിന്ന് മൂന്ന് ഡിപ്പോയെ മാത്രം പരിഗണിക്കുകയും ചെയ്തപ്പോൾ അതിലൊരു ഡിപ്പോയായി ഈരാറ്റുപേട്ടയ്ക്ക് പുതിയ വണ്ടി സ്ഥിരമായി തന്നെ ലഭിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും പൊതുഗതാഗത സൗകര്യം കൂടുതലായി മെച്ചപ്പെടുത്താനുള്ള നമ്മുടെ ശ്രമത്തെ ഈ പുതിയ വാഹനം ഡിപ്പോയ്ക്ക് കിട്ടിയത് കൂടുതൽ ശക്തിപ്പെടുത്തും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈരാറ്റുപേട്ട ഡിപ്പോയുമായി ബന്ധപ്പെട്ട് കൂടുതൽ സർവീസുകൾ ആരംഭിക്കാനും പ്രത്യേകിച്ച് മലയോര മേഖലകളുമായി ബന്ധപ്പെട്ടുള്ള സർവീസുകളും രാത്രികാല സ്റ്റേ ബസ്സുകളും അതുപോലെ തന്നെ നമ്മുടെ ടൂറിസം പ്രൊമോഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി പുതിയ ടൂറിസം റൂട്ടുകളും, അക്കാര്യം ബഹുമാനപ്പെട്ട മന്ത്രിയുമായും മറ്റും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയ ടൂറിസം പാക്കേജ് റൂട്ടുകളും അടക്കം ആരംഭിക്കുന്നതിനുള്ള വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കെഎസ്ആർടിസിയുടെ പൊതുവിലുള്ള ഈ ഒരു ബുദ്ധിമുട്ടുകളുടെ സാഹചര്യത്തിലുള്ള പോരായ്മകൾ ഒഴികെ മറ്റേതെങ്കിലും ഒരു കുറവ് ഇവിടെ സംഭവിക്കാതിരിക്കാനുള്ള വലിയ ശ്രദ്ധ പുലർത്തുന്നതാണ് എന്നാണ് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്. എല്ലാവർക്കും തിരുവോണാശംസകൾ കൂടി നേർന്നുകൊണ്ട് കെഎസ്ആർടിസി ഈരാറ്റുപേട്ട ഡിപ്പോയ്ക്ക് പുതുതായി ലഭിച്ച ഈ പുത്തൻ വാഹനത്തിന്റെ സർവീസ് ആരംഭിക്കുന്നതിന്റെ ഔപചാരികമായ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്നതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
സ്ഥിരമായി ഇതിലെ യാത്ര ചെയ്യുന്നതാണ്. പുതിയ വണ്ടിയായിട്ട് കാണാൻ വന്നതാണ്. നമുക്ക്.